അമേരിക്ക പുതിയതായി രൂപം നൽകിയ മനുഷ്യാവകാശ കമ്മീഷന്റെ മേധാവിയായി ഡോക്ടർ മേരി ആൻ ഗ്ലെൻഡൻ നിയമിതയായി. കത്തോലിക്ക വിശ്വാസത്തിന്റെയും നിലപാടുകളുടെയും പ്രചാരകയും പോരാളിയുമായ ഈ എൺപതുകാരി വത്തിക്കാനിലെ മുൻ അമേരിക്കൻ അംബാസഡറും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിയമവിഭാഗം പ്രൊഫസറുമാണ്. ജീവശാസ്ത്രങ്ങൾക്കായുള്ള പൊന്തിഫിക്കൽ അക്കാദമിയുടെ അധ്യക്ഷയായും അവർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
അവിഛിന്നങ്ങളായ മനുഷ്യാവകാശങ്ങൾക്കായുള്ള കമ്മീഷൻ എന്നാണ് പുതിയ കമ്മീഷൻ അറിയപ്പെടുക. ഡോക്ടർ മേരി ആൻ ഗ്ലൈഡന്റെ സാന്നിധ്യത്തിൽ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മൈക്ക് പോംപോയാണ് വൈറ്റ് ഹൗസിൽ നിയമനം പ്രഖ്യാപിച്ചത്. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നും ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുമുള്ള പ്രതിനിധികൾക്ക് പുറമെ തത്വശാസ്ത്രജ്ഞരും മനുഷ്യാവകാശ പോരാളികളും അക്കാദമിക്കുകളും ഉൾപ്പെടുന്നതാണ് കമ്മീഷൻ. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉന്നത ഉപദേശക സമിതിയായിട്ടാവും അത് പ്രവർത്തിക്കുക. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് പ്രൊഫസർ മേരി ആൻ ഗ്ലൈഡനെ ജീവശാസ്ത്രങ്ങൾക്കായുള്ള പൊന്തിഫിക്കൽ അക്കാദമിയിൽ അംഗവും പിന്നീട് അതിന്റെ അധ്യക്ഷയുമായി നിയമിച്ചത്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ പരമാചാര്യ ശുശ്രൂഷ കാലത്താണ് അവർ അമേരിക്കയുടെ വത്തിക്കാൻ സ്ഥാനപതിയായി എത്തിയത്. ഫ്രാൻസിസ് പാപ്പ ഡോക്ടർ മേരി ആൻ ഗ്ലൈഡനെ രണ്ടായിരത്തി പതിമൂന്നിൽ വത്തിക്കാൻ ബാങ്കിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണ സമിതിയിൽ അംഗമാക്കി. രണ്ട് കർദിനാൾമാരും ഒരു മെത്രാനും ഒരു മോൺസിഞ്ഞോറും ഉൾപ്പെട്ടതായിരുന്നു ആ അന്വേഷണ സമിതി. പിറ്റേ കൊല്ലം പാപ്പ ഡോക്ടർ മേരി ആൻ ഗ്ലൈഡനെ വത്തിക്കാൻ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിലേക്ക് നിയമിച്ചുവെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിൽ അവർ ആ സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ബയോ എത്തിക്കൽ വിഷയങ്ങളിൽ ആധികാരികത്വമുള്ള ഈ നിയമജ്ഞ അറിയപ്പെടുന്ന ഗ്രന്ഥകാരി കൂടിയാണ്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.